വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ അവഗണന: റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം ആരംഭിച്ചു.
സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികളുടെ രാപ്പകൽ സമരം ആരംഭിച്ചു. കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾ റേഷൻ മേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ റേഷൻ വ്യാപാരികൾ സംയുക്തമായി പ്രഖ്യാപിച്ച രണ്ട് ദിവസത്തെ സമരത്തിന് തുടക്കമായി. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് കടയടപ്പ് സമരം. എട്ടാം തീയതി രാവിലെ എട്ട് മണി മുതൽ ഒൻപതാം തീയതി വൈകിട്ട് അഞ്ചു മണി വരെയാണ് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിനു മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിമാരുമായി ചർച്ച നടത്തിയെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരവുമായി മുന്നോട്ടു പോകാൻ ഡീലേഴ്സ് സമരവുമായി മുന്നോട്ടു പോകാൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ശനി, ഞായർ ദിവസങ്ങളിൽ അവധി കാരണം റേഷൻ കടകൾ തുറന്നിരുന്നില്ല. ജൂലൈ മാസത്തെ റേഷൻ വിതരണവും ആരംഭിച്ചിട്ടില്ല. News desk C C V.